ശ്രീ അരുൺകുമാറിനെ ഞാൻ യഥാർത്ഥത്തിൽ അഭിനന്ദിക്കുകയാണ്. യഥാർത്ഥത്തിൽ വളരെ അധികം മുഖ്യമന്ത്രിയുടെ മകൾ കുഴപ്പത്തിൽ ചാടിയെന്ന് പൂർണ്ണമായും ബോധ്യപ്പെട്ടിട്ടും ദേ ഇതുപോലുള്ള സഹോദരന്മാർ വരുന്നുണ്ടല്ലോ ചർച്ചയിൽ, നിരീക്ഷകന്മാർ അയച്ചുകൊണ്ട് പേടിച്ചോടുന്നില്ലല്ലോ. അത് തന്നെ വലിയ കാര്യം. ഇവർക്ക് തന്നെ അറിയാം ഒരു സേവനം കൊടുത്തിട്ടില്ല എന്നറിയാമെങ്കിലും മുഖ്യമന്ത്രിയുടെ മകള് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മാസപ്പടിയായിട്ട് വാങ്ങിയിട്ടുണ്ടെന്ന് ബോധ്യപ്പെട്ടിട്ടും ന്യായീകരിക്കാൻ ശ്രമിക്കുന്ന ഈ സഖാക്കന്മാരെയല്ലേ നമ്മൾ മാതൃകയാക്കേണ്ടത്? ഇനി ഞാൻ പോയിന്റിലേക്ക് വരാം. നോക്കൂ, ഒരു ചോദ്യം അരുൺകുമാർ ചോദിച്ചു, ഷാനിയോടാണ് ആവർത്തിച്ച് ആവർത്തിച്ചാണ് ചോദിച്ചത്. ബാംഗ്ലൂർ രജിസ്ട്രാർ ഓഫ് കമ്പനിയുടെ റിപ്പോർട്ട് പുറത്തു വന്നെങ്കിൽ അത് കാണിക്കൂ എന്നുള്ളതാണ് ചോദ്യം. സ്വാഭാവികമായിട്ടും അത് മാധ്യമങ്ങളിലൂടെ ചർച്ച ചെയ്തിട്ടേ ഉള്ളൂ, അത് പുറത്തു വന്നിട്ടില്ല. വരാത്തത് കൊണ്ട് തന്നെ അതിനെ ഉപോത്ബലകമായി എടുത്തുകൊണ്ട് ചർച്ചയ്ക്ക് പോണ്ട. പക്ഷേ ചില ചോദ്യങ്ങൾ ഇവിടെ ഉയരുന്നുണ്ട്. ബോർഡ് ഓഫ് കമ്പനീസ് ബാംഗ്ലൂരിന്റെ എല്ലാ നിഗമനങ്ങളെയും ഞാൻ മാറ്റിവെക്കുകയാണ്, അതിലേക്ക് തന്നെ പോകാൻ പോലും ആഗ്രഹിക്കുന്നില്ല. എന്റെ ചോദ്യം ശ്രീ അരുൺകുമാറിനോട് ഡയറക്റ്റാണ്. ഒറ്റ ചോദ്യം, ഈ കരിമണൽ കർത്തയുടെ കമ്പനിയുമായിട്ട് നിങ്ങൾ പണം വാങ്ങി സേവനം നൽകിയതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു തെളിവ്, ഞങ്ങൾ സേവനം കൊടുത്തിട്ടാണ് പണം വാങ്ങിയത് ഇന്ന സേവനം എന്ന് എന്തുകൊണ്ടാണ് സാർ നിങ്ങൾക്ക് പറയാൻ പറ്റാത്തത്? മുഖ്യമന്ത്രിക്ക് പറയാൻ പറ്റുന്നില്ല, മുഖ്യമന്ത്രിയുടെ മരുമകനായ മന്ത്രിക്ക് പറയാൻ പറ്റുന്നില്ല, അരുൺകുമാറിന് പറയാൻ പറ്റുന്നില്ല, ചാനൽ വിശാരദന്മാർക്ക് പറയാൻ പറ്റുന്നില്ല, ആർക്കും പറയാൻ പറ്റുന്നില്ല. എന്ത് സേവനം കൊടുത്തിട്ടാണ് കരിമണൽ കർത്തയുടെ കമ്പനിയിൽ നിന്നും മാസപ്പടിയായി one point seven two crore മുഖ്യമന്ത്രിയുടെ മകൾ വീട്ടിലിരുന്ന് സമ്പാദിച്ചതെന്നതിന്റെ ചോദ്യത്തിന്റെ ഉത്തരം നൽകാൻ ഞങ്ങൾ നിങ്ങളെ വെല്ലുവിളിക്കുന്നു. ഒന്നാമത്തെ കാര്യം. മറ്റെല്ലാം മാറ്റി വെച്ചേക്ക് കേട്ടോ. ബാംഗ്ലൂർ പിന്നെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ടൊക്കെ മാറ്റി വെച്ചേക്ക്. ഞാൻ ഡയറക്റ്റ് ചോദ്യമാണ്, എന്ത് സേവനമാണ് സാർ നൽകിയത്? ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ നിങ്ങൾ ചരക്ക് സേവന നികുതി അടച്ചു എന്ന് നിങ്ങൾ ആദായ വകുപ്പുമായി ബന്ധപ്പെട്ട രേഖ നിങ്ങൾ ഹാജരാക്കി. എന്റെ ചോദ്യം എങ്ങനെയാണ്? എക്സാലോജിക്കൽ കമ്പനി കമ്പനീസ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു കമ്പനിയാണ്, അതിൽ മാറ്റമില്ലല്ലോ ആണ്. ആ കമ്പനി എപ്പോഴെങ്കിലും ഞങ്ങളിതാ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ കരാർ ഇന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു കരാർ, സേവനത്തിന്റെ കാര്യം വെക്ക്. ഇനി ഒരുപക്ഷെ സേവനം കൊടുത്തിട്ടില്ലെന്ന് എന്നെ കരുത്. സേവനം കൊടുക്കാതെ ഞങ്ങൾ ആദ്യഘട്ടത്തിൽ കുറെ കാശ് വാങ്ങിച്ചു, സേവനം പിന്നീട് കൊടുക്കാമെന്ന് വിചാരിച്ചു, സേവനം കൊടുക്കാൻ പറ്റിയിട്ടില്ല എന്ന് തന്നെ കരുത്. എല്ലാം നല്ല പിന്നെ പിന്നെ ഗുഡ് ഫെയ്ത്തിൽ ചെയ്താണെന്ന് തന്നെ കരുത്. എന്റെ ചോദ്യം ഇതാണ്, പ്രിയപ്പെട്ട ശ്രീ അരുൺകുമാർ, സി പി എമ്മിനോടും ശ്രീ പിണറായി വിജയനോടും ഞങ്ങളുള്ള ചോദ്യം ഇങ്ങനെയാണ്. സോഫ്റ്റ്വെയർ സേവനം ആവശ്യപ്പെട്ടുകൊണ്ട് ഈ കരിമണൽ കമ്പനി ഏതെങ്കിലും തരത്തിലുള്ള പരസ്യങ്ങൾ പത്രത്തിലോ മറ്റേതെങ്കിലും മീഡിയാസ് വഴിയോ ഏതെങ്കിലും തരത്തിൽ നൽകിയെന്നും ദേ കമ്പനികളിൽ നിന്നും സേവനങ്ങൾ നൽകുന്നതുമായി ബന്ധപ്പെട്ട് കമ്പനികളിൽ നിന്നും കൊട്ടേഷൻ ക്ഷണിക്കുന്നു എന്ന് കാണിക്കത്തക്ക ഒരു രേഖ ഹാജരാക്കാൻ കഴിയുമോ? രണ്ട്, ആ രേഖയുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ അപ്ലൈ ചെയ്തത് എന്ന് കാണിക്കാൻ പറ്റുമോ?
ഇനി ഞങ്ങൾ അപ്ലൈ ചെയ്തപ്പോൾ മറ്റു പല കമ്പനികൾ ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങളെ തന്നെ തിരഞ്ഞെടുക്കാനുള്ള മാനദണ്ഡം ഇന്നതായിരുന്നു. വീണയുടെ എക്സാലോജിക്കൽ കമ്പനിയെ തിരഞ്ഞെടുക്കാൻ ഇന്ന കാരണത്താലാണ് ഞങ്ങൾക്ക് ഹയർ മാർക്ക് കിട്ടിയതെന്ന് കാണിക്കാൻ രേഖയുണ്ടോ? ഇനി ഞങ്ങളെ തിരഞ്ഞെടുത്തു കഴിഞ്ഞു. ഞങ്ങളെ തിരഞ്ഞെടുത്തതിന് ശേഷം ഞങ്ങളും അവരും തമ്മിൽ സ്വാഭാവികമായിട്ടും ഒരു കരിമണൽ കമ്പനിയും എക്സാലോജിക്കൽ കമ്പനിയും തമ്മിൽ പിന്നെ ഒരു കരാറിലേക്ക് വരികയാണ്. ഞങ്ങൾ തമ്മിൽ ഉണ്ടാക്കിയതായി, ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ, ഉണ്ടാക്കിയതായി കാണിക്കാൻ സേവനങ്ങൾ ഞങ്ങൾ അങ്ങോട്ട് നൽകുമ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾ മാസം തോറും ഇത്ര രൂപ പടി തരും എന്ന് കാണിക്കാൻ ഒരു അടിസ്ഥാന കോൺട്രാക്ട്, ഒരു രേഖ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ? ഒറ്റ ചോദ്യമാണ്. നമ്മളൊരു സൈക്കിൾ കൊടുത്തിട്ട് ബൈക്ക് കൈമാറിയ വരെ ഒരു വിലപ്പറ്റ് ചീട്ട് തയ്യാറാക്കിയ ഒരു കോൺട്രാക്ട് ഉണ്ടാക്കുന്ന നാട്ടിൽ ഒരു കടലാസ്, ഒരു ഒരു റവന്യൂ സ്റ്റാമ്പ് പതിച്ച ഒരു വെള്ളക്കടലാസെങ്കിലും ഈ എക്സാലോജിക്കൽ എന്ന് പറയുന്ന വീണയുടെ കമ്പനി കരിമണൽ കർത്തയുടെ കരിമണൽ കമ്പനിയിൽ നിന്നും കാശ് വാങ്ങുമ്പോ ഞങ്ങളിതാ ഇന്ന ഇന്ന രീതിയിലാണ് കരാർ എന്ന് കാണിക്കാൻ ഒരു കരാർ കാണിക്കാൻ പറ്റുമോ? അപ്പൊ ഇവിടെ കരാറില്ല. സേവനം കൊടുത്തതിന് രേഖയുണ്ടോ? ഇല്ല. സേവനം ആവശ്യപ്പെട്ടുകൊണ്ട് കരിമണൽ കർത്ത കൊടുത്ത പരസ്യമുണ്ടോ? ഇല്ല. ഏതൊക്കെ കമ്പനികളാണ് ഈ കൊട്ടേഷനിൽ വന്നത് എന്നുള്ളതിന് രേഖയുണ്ടോ? ഇല്ല. വീണയുടെ കമ്പനിയെ എന്തുകൊണ്ട് സെലക്ട് ചെയ്തെന്ന് കാണിക്കാൻ രേഖയുണ്ടോ? അതുമില്ല. ഇനി രണ്ട് കമ്പനികൾ തമ്മിൽ പതിമൂന്ന് ശതമാനം ഓഹരിയുള്ള ഒരു കമ്പനിയാണല്ലോ ഈ ചവറയിലെ ഈ കരിമണൽ കമ്പനി. പതിമൂന്ന് ശതമാനം ഓഹരിയുള്ള ഒരു കമ്പനി, ഈ കരിമണൽ കമ്പനി മുഖ്യമന്ത്രി ഭരണത്തിന്റെ ഭാഗമായ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുമായിട്ട് കരാറുണ്ടാക്കുന്നു. ഒരു ഭാഗത്താരാ? മുഖ്യമന്ത്രിയുടെ കീഴിൽ വരുന്ന ഒരു വകുപ്പുമായി ബന്ധപ്പെട്ട ഒരു കമ്പനി, പതിമൂന്ന് ശതമാനം സർക്കാരിന്റെ ഓഹരിയുള്ള കമ്പനി മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട ഒരു കമ്പനിയുമായിട്ട് കരാറുണ്ടാക്കുന്നു. അപ്പോ ഈ പറയപ്പെടുന്ന സർക്കാരിന്റെ കൂടി വിഹിതം അതിനകത്തുള്ള സി എം ആർ എല്ലിന്റെ കമ്പനിയുടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ്, അതിന്റെ ബോർഡ് മെമ്പർമാർ അവരെങ്കിലും അറിഞ്ഞിട്ടാണ് ഒരു മീറ്റിംഗിന്റെ മിനിറ്റ്സ് ഒന്ന് ഹാജരാക്കാൻ നിങ്ങൾക്ക് കഴിയോ? നിങ്ങൾ കമ്പനീസ് ബാംഗ്ലൂരിന്റെ എല്ലാ എല്ലാ റിപ്പോർട്ടുകളും മാറ്റിവെക്കുക, ഞാൻ അതിലേക്കൊന്നും പോവില്ല. അങ്ങനെ ഒരു രേഖ ഇല്ലെന്ന് തന്നെ അങ്ങ് കരുതിയേക്ക്. പക്ഷെ എന്റെ ചോദ്യം വളരെ പ്രസക്തമാണ്. നിങ്ങൾക്ക് അങ്ങനെ ഹാജരാക്കാൻ പറ്റുമോ? ഒരു മിനിറ്റ്. കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം അന്വേഷണത്തിന് വിട്ടു. ദേ ഇവിടെ നോക്കൂ, ഇതിനകത്ത് തടവും ശിക്ഷയും നൽകാവുന്ന തരത്തിൽ വീണയുടെ കമ്പനിക്കെതിരായി സി ബി ഐയോ അതല്ലെങ്കിൽ ഇ ഡിക്കോ കേസ് രജിസ്റ്റർ ചെയ്യാവുന്ന തരത്തിലാണ് ബാംഗ്ലൂരിൽ നിന്ന് റിപ്പോർട്ട് വരുന്നതെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അതാണ് അതിന്റെ നിയമവും. അതുപോലെ തന്നെ സെക്ഷൻ നൂറ്റി എൺപത്തെട്ട് അനുസരിച്ച് കമ്പനീസ് ആക്ടിന്റെ സെക്ഷൻ നൂറ്റി എൺപത്തെട്ട് അനുസരിച്ചുള്ള violation violation of the Companies Act one eighty eight സംഭവിച്ചിരിക്കുന്നതായിട്ടും റിപ്പോർട്ടിലുണ്ടെന്ന് നമ്മൾ പറയുന്നു. എന്റെ ചോദ്യം ഇതാണ്, നാല് മാസത്തേക്കാണ് കരാർ. ഏത് കരാർ? അന്വേഷിക്കാനുള്ള കരാർ. കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥർ കൊടുത്തേക്ക് നാല് മാസം. നാല് മാസം എന്ന് പറയുമ്പോ ഇന്ത്യൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിയുന്ന ഘട്ടം.
ഇന്ത്യൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിയുന്നതിന് മുമ്പ് പിണറായി വിജയന്റെ മുമ്പിൽ ബി ജെ പി ഒരു ചെക്ക് വച്ചിരിക്കുകയാ. എന്താണെന്നറിയോ? ഒന്നുകിൽ ഞങ്ങൾക്ക് ജയിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്ന തൃശൂർ സീറ്റിൽ സി പി ഐയുടെ അരിവാൾ നെൽക്കതിരിൽ സ്ഥാനാർത്ഥി ഉണ്ടെങ്കിലും നിങ്ങളുടെ കേഡർമാർ ഞങ്ങൾക്ക് വോട്ട് ചെയ്ത് ഞങ്ങളെ ജയിപ്പിക്കണം, ഒരു സീറ്റിൽ ഞങ്ങളെ ജയിപ്പിക്കാൻ അനുവദിക്കണം. എന്നിട്ടോ പത്തൊൻപത് സ്ഥലത്തും കോൺഗ്രസ് മുക്ത കേരളത്തിന് വേണ്ടി കോൺഗ്രസിന്റെ എം പിമാരുടെ എണ്ണം കുറയ്ക്കാൻ ഞങ്ങൾ നിങ്ങളെയും സഹായിക്കാം. പകരം അങ്ങനെ ഒരു സഹായം ഞങ്ങൾക്ക് കിട്ടിയാൽ നാല് മാസത്തിന് ശേഷം കോർപ്പറേറ്റീവ് മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർ തയ്യാറാക്കുന്ന റിപ്പോർട്ടിൽ വീണയ്ക്ക് ക്ലീൻ ചീറ്റ്. ഇനി അതല്ലെങ്കിലോ വീണ മോളകത്ത് പോകും. നിങ്ങൾ ഇന്നലെ കണ്ടില്ലേ ഷാനിയ, പിന്നെ മന്ത്രി രാജീവിനെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ പരിപാടിക്കും മറ്റു ചില കൊച്ചു പരിപാടികൾക്കുമായിട്ട് വന്നപ്പോ മന്ത്രിസഭ അല്ലെങ്കിൽ ക്യാബിനറ്റിന്റെ തീരുമാനം ആരാണ്? രാജീവ് എന്ന് പറയുന്ന മന്ത്രി പോയി പിന്നെ ടർമാർക്കിൽ സ്വീകരിക്കണം. അങ്ങനെ സ്വീകരിക്കാൻ മന്ത്രിയെ ചുമതലപ്പെടുത്തിയിട്ടും കേരളത്തിലെ മുഖ്യമന്ത്രി നേരിട്ട് വന്നു. വേണമെങ്കിൽ പറയാം, അയ്യോ കൊച്ചു കൊച്ചു പരിപാടികൾ ഷിപ്പ്യാർഡിലൊക്കെ ഉള്ളത് കൊണ്ട് പ്രധാനമന്ത്രി വരുമ്പോ വരണ്ടേ എന്നൊക്കെ ചോദിക്കാം. ആണ്. എന്നിട്ടോ തിരിച്ചു പോകുമ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ, തിരിച്ചു പോകുമ്പോഴും കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ നരേന്ദ്രമോദിയെ യാത്രയാക്കാൻ അവിടെ വന്ന് കാവൽ നിൽക്കുന്നു. ഓഫ് കമ്പനീസുമായി ബന്ധപ്പെട്ടതായി ഇപ്പോൾ തന്നെ പുറത്തു വരുന്ന രേഖകൾ പ്രകാരം മാധ്യമങ്ങൾ കാണിച്ചു തുടങ്ങി, നിങ്ങളും കാണിച്ചു തുടങ്ങി. മുഖ്യമന്ത്രിയുടെ പേരും ബന്ധപ്പെടുത്തിയിട്ടാണ് റിപ്പോർട്ട്. മുഖ്യമന്ത്രി മറുപടി പറയേണ്ടി വരും, മുഖ്യമന്ത്രിക്ക് തന്നെ മറുപടി പറയേണ്ടി വരും. ഇനി എന്തുകൊണ്ടാണ് ഒത്തുതീർപ്പെന്ന് ഞങ്ങൾ പറയാൻ കാര്യം നോക്കാം. നോക്കൂ, നേരത്തെ ലാവ്ലിൻ കേസ് സൂചിപ്പിച്ചുകൊണ്ട് പറയുകയാണ്. ദേ ഇങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചേട്ടനും അനിയനും കൂടെ നിന്നിട്ട് പറയുന്നതിന്റെ ബാക്കി പത്രമാണ് മുപ്പത്തിമൂന്നാമത്തെ തവണയും ലാവ്ലിൻ കേസ് മാറ്റിവെക്കുന്നത്. നോക്കൂ, നിങ്ങൾ നോക്കൂ, സ്വർണ്ണക്കടത്ത് കേസ് നേരത്തെ arunkumar പറഞ്ഞു, സ്വർണ്ണക്കടത്ത് കേസ് അന്വേഷിച്ചു.
ഒരു മിനിറ്റ് കൂടി ശ്രീ ഷഫീർ.
ഏ ഒരു മിനിറ്റ്, സ്വർണ്ണക്കടത്ത് കേസ് വന്നു, ഹവാല കേസ് വന്നു, ഡോളർ കടത്ത് കേസ് വന്നു, എല്ലാം ഒത്തുതീർപ്പാക്കി കൊടുത്തു. അതിനുശേഷം സുരേന്ദ്രനെതിരായി, ബി ജെ പിയുടെ സുരേന്ദ്രനെതിരായി ഇവിടെ കൊടകരയിലെ കുഴൽപ്പണ കേസ് മകനെയും സുരേന്ദ്രനെ കൊടുക്കുന്ന എല്ലാ രേഖയും വന്നു, ഒത്തുതീർപ്പ്. കരുവണ്ണൂരിലെ ബാങ്ക് തട്ടിപ്പ് കേസ് വന്നു, ഒത്തുതീർപ്പ്. സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വത്തിന് അവരിന് പണം കൊടുത്തുമായി ബന്ധപ്പെട്ട് കേസ് വന്നു, ഒത്തുതീർപ്പ്.
ഓക്കെ
എൻ ഡി എയിലെ സി കെ ജാനുവിന് പണം കൊടുത്തുമായി ബന്ധപ്പെട്ട് സുരേന്ദ്രനെതിരായിട്ട് ആരോപണം വന്നു, ഒത്തുതീർപ്പ്. എല്ലാം ഒത്തുതീർപ്പ്. ഇതും ഒത്തുതീർപ്പാക്കും. തൃശൂർ സീറ്റ് ജയിപ്പിച്ചു കൊടുക്കാമെന്ന് കരാറുണ്ടാക്കി ആ സി പി ഐയെ ബലിയാടാക്കി കേരളത്തിൽ തൃശൂരിൽ.
ഓക്കെ ആ ആരോപണത്തിൽ പ്രതിപക്ഷം ഉറച്ചു നിൽക്കുകയാണ്.